ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റായിരിക്കുന്ന അഭിവന്ദ്യ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് തിരുമേനി, ആദരണീയനായ ശ്രീ മുല്ലക്കര രത്നാകരൻ MLA, യുവജന പ്രസ്ഥാനം കേന്ദ്ര ഭാരവാഹികളെ, ഈ സെമിനാറിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട ഏവരുമേ, മനുഷ്യ സംസ്കാരത്തിന്റെ വളർച്ചയും പുരോഗതിയും എക്കാലത്തും കാർഷിക വൃത്തിയുമായി അഭേദ്യമായി ബന്ധപ്പെട്ടാണ് നിലനിന്ന് പോരുന്നത്. നാം അധിവസിക്കുന്ന ഈ ഭൂമിയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ആധാരമായിട്ടുള്ളത് കൃഷിയാണെന്ന സത്യം നാം തിരിച്ചറിയണം. പ്രത്യേകാൽ നദീതട സംസ്കാരത്തിൽ നിന്ന് രൂപം കൊണ്ട നമ്മുടെ പുരോഗതിക്ക് എല്ലാ കാലത്തും വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള സങ്കേതമാണ് കൃഷിയും കാർഷിക വൃത്തിയും. നമ്മുടെ ഭാരതത്തിന്റെയും ജീവനാഡിയാണ് കൃഷി എന്ന് തന്നെ പറയാം. ദൈവത്തോടുള്ള ബന്ധവും പ്രകൃതിയോടുള്ള ബന്ധവും സമഞ്ജസമായി സമ്മേളിക്കുന്നതാണ് യഥാർത്ഥ ആത്മീയത. വിശുദ്ധ വേദപുസ്തകത്തിൽ മനുഷ്യനെ ഏദൻ തോട്ടത്തിലാക്കിയപ്പോൾ അവർക്ക് നൽകിയ ഉത്തരവാദിത്തം തോട്ടം സൂക്ഷിക്കുവാനായിരുന്നു എന്നത് മനുഷ്യജീവിതത്തിൽ കൃഷിയുടെ ആത്മീയ സ്വഭാവത്തെയും പ്രതിഫലിപ്പിക്കുന്നുണ്ട്. ആയതിനാൽ ഭൂമിയെയും കർഷകനെയും സംരക്ഷിക്കേണ്ടത് നമ്മുടെ ആത്മീയ സംസ്കാരത്തിന്റെ ഭാഗമായി നാം കണക്കാക്കണം. ഇതിൽ നിന്ന് വ്യത്യസ്തമായി ചൂഷണ സ്വഭാവം കടന്നു വരുന്നത് അധാർമികതയും പാപവുമാണ്. ദേശീയ യുവജന ദിനത്തോട് അനുബന്ധിച്ച് ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നടത്തുന്ന ഈ കാർഷിക സെമിനാറിന് എല്ലാ ഭാവുകങ്ങളും നാം നേരുന്നു. പ്രസ്ഥാനം പ്രവർത്തകരെ പ്രത്യേകമായി ഈ സമയത്ത് അനുമോദിക്കുന്നു. സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിക്കുന്നു. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.